കേരളത്തിന്റെ ആവേശ ക്രിക്കറ്റായ കേരള ക്രിക്കറ്റ് ലീഗിൽ ഒരുപിടി മികച്ച പ്രതിഭകളുടെ പ്രകടന മികവുകൾ നമ്മൾ കണ്ടതാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് മറ്റാരെയും കുറിച്ചല്ല, the intelligent സ്കറിയെ കുറിച്ചാണ്. അതെ, അഖിൽ സ്കറിയ, ഇടുക്കിയിലെ മിടുക്കനായ ക്രിക്കറ്റർ എന്ന് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുവാൻ താല്പര്യം. കാരണം എന്തെന്ന് വെച്ചാൽ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായി അൻപത് വിക്കറ്റുകൾ മറികടക്കുന്ന ഒരു ബൗളറായി അദ്ദേഹം മാറുന്ന കാഴ്ച. പ്രതിഭ എന്ന നിലയിൽ പന്ത് കൊണ്ട് മാത്രമല്ല ബാറ്റ് കൊണ്ടും അഖിൽ സ്കറിയ വിശേഷണമൊത്ത ഒരു താരമാണ്. രണ്ട് അല്ലെങ്കിൽ മൂന്ന് എന്ന ഓർഡറിൽ ബാറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം കുറച്ചധികം ഡേഞ്ചറസ് കൂടിയാണ്. പോയ സീസണിൽ നൂറ്റി എൺപത്തിയേഴ് റൺസാണ് ബാറ്റ് കൊണ്ട് അദ്ദേഹം കുറിച്ചതെങ്കിൽ ഈ കുറി അഖിൽ സ്കറിയ നേടിയെടുത്തത് മുന്നൂറ്റി പതിനാല് റൺസാണ്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഇങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അഖിൽ സ്കറിയ പോയ വർഷത്തെ പർപ്പിൾ ക്യാപ് വിന്നറാണ്. ഇക്കുറി അദ്ദേഹം പ്ലെയർ ഓഫ് the tournament ആകുവാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ആവേശ ക്രിക്കറ്റിലെ ആവേശഭരിതനായ സ്കറിയ അദ്ദേഹത്തിന്റെ തേരോട്ടം തുടരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.